മൂന്നാർ ടൗണിലെ തിരക്ക് നിയന്ത്രിക്കാൻ ഫലവത്തായ ഇടപെടൽ ഉണ്ടാകാത്തതിനെതിരെ പ്രതിഷേധം ശക്തം. സഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ വലിയ തിരക്കാണ് മൂന്നാർ ടൗണിൽ അനുഭവപ്പെടുന്നത്. ഗതാഗത പരിഷ്കരണം വേണ്ടവിധം നടപ്പിലാക്കാതെ വരുന്നതാണ് തിരക്കേറുന്ന ദിവസങ്ങളിൽ പ്രതിസന്ധി വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നെന്ന ആക്ഷേപമാണ് ഉയരുന്നത്.
വർഷങ്ങൾ പലത് പിന്നിട്ടിട്ടും തിരക്കേറുന്ന ദിവസങ്ങളിൽ മൂന്നാർ ടൗണിലുണ്ടാകുന്ന ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരമായിട്ടില്ല. ടൗണിൽ കുരുക്ക് മുറുകുകയും കാൽനടയാത്രയും വാഹനയാത്രയും ഒരേപോലെ പ്രയാസമാവുകയും ചെയ്യുന്ന കാഴ്ച ഇപ്പോഴും ആവർത്തിക്കപ്പെടുന്നു. സീസൺ ആരംഭിച്ച് സഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ വലിയ തിരക്കാണ് മൂന്നാർ ടൗണിൽ അനുഭവപ്പെടുന്നത്. വിഷയത്തിൽ പ്രശ്നപരിഹാരം കാണാൻ ഇടയ്ക്കിടെ യോഗങ്ങൾ ചേരുകയും കുരുക്കരിക്കാൻ പോകുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളുകയുമൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നടപ്പിലാക്കുമെന്ന് പറയുന്ന ഗതാഗത പരിഷ്കരണം വേണ്ടവിധം നടപ്പിലാക്കാതെ വരുന്നതാണ് തിരക്കേറുന്ന ദിവസങ്ങളിൽ പ്രതിസന്ധി പിന്നെയും പിന്നെയും ആവർത്തിക്കപ്പെടാൻ കാരണമെന്ന് ആക്ഷേപമുയരുന്നു.
மூணாறில் ஒரு ஹாலிடே, செகண்ட் சாட்டர்டே, ஒரு வீக்கெண்ட் டைம் வரும்போது ஃபுல் ப்ளோக் ஆகுது, ஃபுல் டிராஃபிக் ஆகுது. ஒரு எமர்ஜென்சி ஆம்புலன்ஸ் போகிறது கூடி ஒரு ரொம்ப தடைப்படுறது. அப்படி என்னென்னு பார்த்தீங்கன்னா, கான்ஸ்டபிள்ஸ், அதாவது இந்த டிராஃபிக் போலீஸ் வந்து ரொம்ப கம்மியாக இருக்காங்க இதில் வேலை செய்யறதுக்கு. அதனால் அந்த உத்தியோகமாரை கூட்டணும். வர்ற கெஸ்ட்டுங்களுக்கு, அதாவது மூணார் மேகலையை பொறுத்தளவில் கெஸ்ட்டு வந்தால் மட்டும்தான் இங்கே தொழில் பிஸ்னஸ் இருக்குது. ஆகவே இந்த டிராஃபிக் உள்ள அடிஸ்தானத்தில் எல்லா டிராஃபிக் போலீஸுகளை கூட்டி இந்த வரக்கூடிய கெஸ்ட்டுகளுக்கு இங்கே நமக்குள்ள பார்க்கிங் வசதிகள் வந்து ரொம்ப தீர குறவாக இருக்குது, 90%. அதை எங்கேயாவது சம்மிதான பார்க்கிங்குள்ள வசதிகளை செய்து கொடுக்குமாறு வேண்டி விரும்பி டிரைவர்ஸ் யூனியன் சார்பாக கேட்டுக்கொள்கிறேன்.
കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ ഏതാനും ദിവസങ്ങൾ മാത്രം പിന്തുടരുകയും പിന്നെയെല്ലാം പഴയപടിയാവുകയും ചെയ്തതാണ് ആരോപണം. വരാൻ പോകുന്നത് ശൈത്യകാലവും മധ്യവേനൽ അവധിക്കാലവുമാണ്. മൂന്നാറിലേക്ക് ഏറ്റവുമധികം സഞ്ചാരികളെത്തുന്ന സമയം. തീരുമാനങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ നടപ്പിലാക്കിയില്ലെങ്കിൽ മൂന്നാർ ടൗണും പരിസരവും ഗതാഗത കുരുക്ക് മുറുകി വീർപ്പുമുട്ടുകയും വിനോദസഞ്ചാരത്തിന് തിരിച്ചടിയാവുകയും ചെയ്യും. ഇക്കാര്യങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. Jaihind News, Idukki.